പറപ്പിച്ച്. Yes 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 yes. അപ്പോൾ ഇതാണ് ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന ഫ്രോഗ് കേട്ടോ. റിയൽ വാരിയറിൻ്റെ ബോൾട്ട് എന്ന് പറയുന്ന ഫ്രോഗാണേ. ഞാനൊന്ന് എടുത്ത് കാണിക്കാം സാധനമേ. ഓക്കെ ഉണ്ടല്ലോ, ഇതാണ് നമ്മുടെ ബോൾട്ട്. ഏകദേശം നാല് സെൻറ്റിമീറ്ററോളം നീളമുണ്ട്. പിന്നെ അഞ്ച് മുതൽ ആറ് ഗ്രാം വരെയുള്ള വെയിറ്റും വരുന്നുണ്ട് കേട്ടോ. എന്തായാലും നല്ല പക്ക സാധനമാണ് ഇത്. നമ്മൾ കുറേ മീൻ പിടിച്ചു. ഇതിൻ്റെ ഒരു ഒരു പച്ച കളറും എൻ്റെ കയ്യിലുണ്ടായിരുന്നു കേട്ടോ. അടിപൊളി ഒരു ഐറ്റം, നല്ല ഷേപ്പാണ് ഇതിന്. അപ്പോൾ ഇതിൻ്റെ ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കുറേ മീൻ ഒരു വരാൽ, ചേറുമീൻ, അതുപോലുള്ള കുറേ സാധനത്തിന് നമ്മൾ ബുക്ക് ചെയ്തായി ഇതിൽ കേട്ടോ. പക്ഷേ അന്നേരം ഈ ഇതിൻ്റെ ഒരു ക്യാമറയ്ക്ക് ഒരു പ്രശ്നമുണ്ടായിരുന്നു. മാത്രമല്ല എൻ്റെ കയ്യിൽ ബാറ്ററി ഒന്നുമില്ലായിരുന്നു, അങ്ങനെ എടുക്കാൻ പറ്റാതെ പോയതാണ്. അപ്പോൾ എന്തായാലും അടിപൊളി ഒരു ഫ്രോഗാണ്. നോക്കി, ഈ സാധനം വെച്ചിട്ടാണ് നമ്മളിന്ന് കാസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പം നമുക്ക് നോക്കാം എന്തെങ്കിലും കിട്ടുമോ നോക്കാം. പിന്നെ ഏകദേശം മുന്നൂറ്റമ്പത് രൂപ വിലയുണ്ട് കേട്ടോ. ഒരുപാട് പേര് ചെയ്യുന്നുണ്ട് റിവ്യൂസ്. അപ്പോൾ നിങ്ങൾക്ക് മേടിച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന അടുത്ത ഒരു ഫ്രോഗാണ് കേട്ടോ. റിയൽ വാരിയറിൻ്റെ അടുത്തൊരു ഫ്രോഗാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ ബോൾട്ട് എന്നാണ് ഇവൻ്റെ പേര്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ചൂണ്ടാം. ഒരു അഞ്ച് ടു ആറ് ഗ്രാം ഭാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നമുക്ക് കാസ്റ്റിംഗ് കിട്ടും കേട്ടോ. അത്യാവശ്യം കാസ്റ്റിംഗ് കിട്ടുന്ന ഒരു ഐറ്റമാണ് ഈ സാധനം. ഇതിലാണ് നമ്മൾ എറിയാൻ പോകുന്നത് കേട്ടോ. ഓക്കെ, തുടങ്ങാം. അപ്പോൾ നമ്മുടെ റിയൽ വാരിയറിൻ്റെ ബോൾട്ടയിലാണ് നമ്മൾ കാസ്റ്റ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ഏതെങ്കിലുമൊക്കെ ഒരുത്തൻ്റെ ബോൾട്ട് നമ്മൾ പറിച്ചെടുക്കും കേട്ടോ. അമ്മാതിരി സാധനമാണിത്. നമുക്ക് ആദ്യം നമ്മുടെ സാധനമൊക്കെ ഒന്ന് അഡ്ജസ്റ്റഡ് ആണോ എന്ന് നോക്കാം. ഓക്കെ, കുഴപ്പമില്ല, സെറ്റാണ്. അപ്പോൾ നമുക്കറിയാം, നമുക്ക് ഈ ചെറിയ ചെറിയ ഗ്യാപ്പുകളുണ്ട് കേട്ടോ. ഇത് ഫുള്ള് പുല്ല് പിടിച്ച് കിടക്കുകയാണ്. ഇതിനകത്ത് ചെറിയ ചെറിയ ഗ്യാപ്പുകളുണ്ട്, അതിനകത്തൊക്കെ മീനുമുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് കാസ്റ്റ് ചെയ്യാവേ. അവിടെ അയ്യോടാ, അടിച്ച് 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 ഫസ്റ്റ് സ്ട്രൈക്ക് നമുക്ക് കിട്ടിയേ. ഫസ്റ്റ് സ്ട്രൈക്ക് കിട്ടി. യെസ്, പറപ്പിച്ച്. അയ്യോ, പറന്ന് പറന്നുപോയി പറന്നുപോയി പറന്നുപോയി. ഫസ്റ്റ് മീൻ പറപ്പിച്ച് കേട്ടോ. ചെറിയ മീനായിരുന്നു, അവൻ ആ സ്പിന്നറാൽ അടിച്ചെന്ന് തോന്നുന്നു, പറന്നുപോയി കേട്ടോ. അടുത്തറിയാം.
ഓക്കെ, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് മീൻ കയറി വരുന്നുണ്ട്. യെസ്, അതെ, നമ്മുടെ ഫ്രോഗയിലുള്ള ആദ്യത്തെ മീൻ കേട്ടോ. നമ്മുടെ ബോൾട്ട്, റിയൽ വാരിയറിൻ്റെ ബോൾട്ടയിലാണ് കയറിയിരിക്കുന്നത് കേട്ടോ. ഓക്കെ, ഫസ്റ്റ് മീൻ കേട്ടോ. ഈ ഫ്രോഗയിൽ നമ്മുടെ ആദ്യത്തെ മീനാണ്. നമ്മൾ പച്ച ഫ്രോഗയെ കുറേ മീൻ പിടിച്ചിട്ടുണ്ടെങ്കിലും ഇതേപോലെ ആദ്യത്തെ സാധനം കേട്ടോ. ഓക്കെ, ഇത്രയും കാടിനകത്തുനിന്ന് ഇത് കയറണമെന്നുണ്ടെങ്കിൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് നമ്മുടെ റോഡ്, അതുപോലെ തന്നെ ഒന്ന് നമ്മുടെ റീല്, പിന്നെ നമ്മുടെ ലൈൻ. ഇതെല്ലാം അതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആണ്. ലൈനിൻ്റെ പേര് ഞാൻ മറന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ അതുപോലെ തന്നെ നമ്മുടെ ഫ്രോഗ് കേട്ടോ. ഹുക്കപ്പ് ആയേക്കെന്ന് പറഞ്ഞാൽ അടിപൊളി ഹുക്കപ്പാണ്. എൻ്റെ പൊന്നു. ഇത് നമ്മുടെ ഫ്രോഗ് നമ്മൾ റിമൂവ് ചെയ്തിട്ടുണ്ട്. മീനെ നമ്മുടെ കൊല്ലിക്കകത്തേക്ക് മാറ്റാമേ. അവൻ്റെ വെടി തീർന്നിട്ടുണ്ട് കേട്ടോ. ഊഫ്. ഓക്കെ, അടുത്തത് ചെറിയ വരാലാ കേട്ടോ. ആ, കുഴപ്പമില്ലാത്തൊരു സാധനം, എന്തായാലും കുഴപ്പമില്ല. ഓക്കെ, നമ്മുടെ ബോൾട്ടയിലാണ് കേട്ടോ, ബോൾട്ടയിൽ. പക്ഷേ ഇവനെ വിട്ട് കഴിഞ്ഞാൽ ശരിയാകും തോന്നില്ല കേട്ടോ. നല്ല ഹുക്കാണ്, സൂപ്പർ ഹുക്കായേക്കുന്നത്. നമുക്ക് ഇവനെ നേരെ മാറ്റിയേക്കാം. ഓക്കെ, യെസ്, ഫസ്റ്റ് മീൻ കയറി വരുന്നുണ്ട്. അയ്യോ, ചെറിയൊരു ചെറുമീനാണ് കേട്ടോ. കണ്ണനാണ്, ചെറുമീൻ കണ്ണനാണ്. നോക്കിയേ, വാ, നമ്മുടെ ബോൾട്ടയിലാണ്, അടിപൊളി. ആ, നമ്മുടെ ബോൾട്ടയിലാണ് കേട്ടോ. ഉണ്ടോ? ഓഹ്, ഒരു അര കിലോ പോലും ഇല്ല കേട്ടോ. ജസ്റ്റ് ഒരു ഹുക്കാണ്, കുഴപ്പമൊന്നുമില്ല. നമുക്ക് അവനെ റിലീസ് ചെയ്തേക്കാം. ജസ്റ്റ് ഒന്ന് തട്ടിയിരുന്നെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നമുക്ക് വിട്ടേക്കാവേ. ഇതുണ്ടല്ലോ, ഇത്ര വലിയ മീനാ, വിട്ടേക്കാം. പോടാ.
യെസ് യെസ്, അടുത്ത മീൻ കയറി വരുന്നുണ്ട്. അയ്യോടാ, ചെറുമീനാ കേട്ടോ. അത് നമ്മുടെ ബോൾട്ട്, ബോൾട്ടല്ല കേട്ടോ, റിയൽ വാലിൻ്റെ ബോൾട്ട്. ഇച്ചിരിയുടെ വലിപ്പമുണ്ട് സാധനത്തിന്. നല്ല ഒരു അര ഒരു എണ്ണൂറ് ഗ്രാം പത്തെണ്ണൂറ് ഗ്രാം ഉണ്ട്. ഏതായാലും നമുക്ക് ഇവനെ എടുത്താൽ ഇത് കണ്ടോ, പക്ക ഹുക്കായി പോയി, അടിപൊളിയായിട്ട് ഇഞ്ചോട്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവനെ അങ്ങ് എടുത്തേക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ബോൾട്ടയിൽ അടുത്ത മീൻ കയറിയിട്ടുണ്ട്. ബോൾട്ട് വേണ്ടേ, വാവ്, അത്യാവശ്യം സൈസുള്ളൊരു മീൻ കേട്ടോ. പറഞ്ഞതിട്ടില്ല. യെസ് യെസ്, ചെറുമീൻ. വാടാ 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 വാടാ. ഓ, ലൈൻ ഉൾപ്പെടെയാ പോരുന്നത്. അയ്യേ, അടി കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു വലിയ മീനായിരിക്കുന്നു. പക്ഷേ സെയിം സൈസ്, മുമ്പേ കിട്ടിയതിൻ്റെ അത്രയും തന്നെ സൈസേ ഉള്ളൂ. അയ്യോ, അപ്പോൾ നമ്മുടെ ഒയ്യോ എൻ്റെ കണ്ണി കൂടെ കയറിയിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ബോൾട്ടയിൽ അടുത്ത മീൻ. ആ സൂപ്പർ. ഓക്കെ, അതേ സൈസ് കേട്ടോ, മുമ്പേ കിട്ടിയ അതേ സൈസാണ്. വലിയ അടിയായിരുന്നു, നമ്മൾ പ്രതീക്ഷിച്ചു വലിയ മീനായിരിക്കുന്നു പ്രതീക്ഷ. നമുക്ക് പിന്നെ ഊരിയൊക്കെ കണ്ടല്ലോ, ഹുക്കൊക്കെ ഇരിക്കുന്നുണ്ടല്ലോ, പക്ക ഹുക്കപ്പായി പോയി. ഇവൻ്റെ ഇത് കണ്ടോ, കറക്റ്റ് ഒന്ന് കണ്ണിലും പിന്നെ ഒന്ന് സൈഡിലാണ് കയറിയിരിക്കുന്നത്. അപ്പോൾ അത് ഊരി പോരത്തില്ല. അയ്യോടാ, അയ്യോ, ഛേ, കണ്ണ് കൂടെ കയറി. അപ്പോൾ നമുക്ക് റിലീസ് ചെയ്യാൻ പറ്റത്തില്ല, നേരെ ബാഗിനകത്താക്കിയേക്കാം. കമോൺ, കണ്ടോ, കവറിനകത്ത് കയറ്റിക്കളയാം. കണ്ടോ, അപ്പോൾ അത് രണ്ടെണ്ണം കേട്ടോ, നമുക്കിന്ന് രണ്ട് മീനെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ബോൾട്ട് ഇത് കണ്ടോ, ഫ്രോഗ് ഇതേന്ന് വിട്ടു പോന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇത് ജസ്റ്റ് ഒന്ന് വലിച്ച് ഇട്ട് കഴിഞ്ഞാൽ തിരിച്ച് ഓക്കെ ആയി. കണ്ടോ ബോൾട്ട് കേട്ടോ, അടിപൊളി സാധനമായിരുന്നു. അടിച്ച രണ്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. നല്ല അടിയായിരുന്നു മീൻ.
ഇത് അപ്പുറത്തൊരു ഇതുണ്ട്, അങ്ങോട്ട് കാസ്റ്റ് ചെയ്യാമേ. ആ മീൻ അടിച്ചടി അടി, അയ്യോടാ മീൻ അടിച്ചല്ലോ. ഫസ്റ്റ് ഇയർ മീൻ അടിച്ചു, ഫസ്റ്റ് ഇയർ മീൻ അടിച്ചു അതിനകത്തുനിന്ന്. അപ്പുറത്തുനിന്ന് കേട്ടോ, അപ്പുറത്തുനിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പുറ സൈഡിൽ നിന്നൊക്കെ അടിക്കുന്നത്. യെസ് യെസ്, അപ്പുറത്തൊക്കെ ഉണ്ടോ ഇതടിച്ച് ഇപ്പുറത്തോട്ട് ഇടുക കേട്ടോ. എന്റെ ദൈവം, ഇത് കണ്ടോ, ഇത് കണ്ടോ ഈ സാധനം? ആടാ പടക്ക സാധനം കേട്ടോ, അടിപൊളി ഒരു വരാലാ കേട്ടോ. അടിപ്പാൻ അടിയായിരുന്നു, നല്ല പക്ക അടി. ഇപ്പം നമ്മുടെ നാടൻ വരാലാണ്. അതിനപ്പുറത്തെ കുഴിക്കത് കേട്ടോ. ഞാൻ എനിക്ക് അന്നേരം ഡൗട്ട് തോന്നി അതിനകത്ത് സാധനം കാണുമായിരിക്കും. അപ്പോഴത്തേ നമ്മുടെ ബോൾട്ടിൽ അടുത്ത മീനാണ് കേട്ടോ, ബോൾട്ട്. നോക്കിയേ എങ്ങനെയുണ്ട് സാധനം, എങ്ങനെയുണ്ട്? വരാലാ കേട്ടോ. അതുകൊണ്ട് നാടൻ വരാലാണ്, അടിപൊളി യെല്ലോ കളറൊക്കെ ഉണ്ട്. നല്ല സൂപ്പർ ഹുക്കപ്പായിരുന്നു കേട്ടോ. നോക്കി കണ്ടോ, രണ്ട് ഹുക്കും തുളഞ്ഞു കയറിയിട്ടുണ്ട്, അതുകൊണ്ടാണ് കിട്ടിയത്. ഇല്ലേ അപ്പുറത്തുനിന്ന് ഇപ്പുറത്ത് വരത്തില്ല. അത് കൊള്ളായിരുന്നു കേട്ടോ, നൈസ് പരിപാടിയായിരുന്നു. എനിക്ക് ഫസ്റ്റ് എറിഞ്ഞപ്പോഴേ തോന്നി അവിടെ മീനുണ്ടെന്ന് കേട്ടോ. അത് നമ്മുടെ റിയൽ വാരിയലിൻ്റെ ബോൾട്ട് കേട്ടോ. അത് നമ്മുടെ ഒരു വരാൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് പിന്നെ നേരെ കവറിനകത്താക്കിയേക്കാവേ.
അപ്പോൾ ഈ ഫ്രോഗ് എവിടുന്നാണ് വാങ്ങിയത് തുടങ്ങിയ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലൊക്കെ ഇട്ടേക്കാം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ.